മധുര നാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ലൈഫിൽ സമ്മാനങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാം. സമ്മാനങ്ങൾ നമുക്ക് ലഭിക്കാറുമുണ്ട്, സമ്മാനങ്ങൾ നമ്മൾ നൽകാറുമുണ്ട്. എപ്പോഴെങ്കിലും നമുക്ക് കിട്ടുന്ന സമ്മാനത്തിന്റെ മൂല്യം അത് നമ്മൾ എപ്പോഴെങ്കിലും അളന്നു നോക്കിയിട്ടുണ്ടോ? അതായത് എനിക്ക് കിട്ടിയൊരു സമ്മാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയൊരു സമ്മാനത്തെക്കുറിച്ച്, ഓ ഇത് വില കുറഞ്ഞൊരു സമ്മാനമാണ് അവൻ അല്ലെങ്കിൽ അവൾ എനിക്ക് തന്നത്, വളരെ മോശമായി പോയി കേട്ടോ എന്ന് ലൈഫിൽ എപ്പോഴെങ്കിലും പറയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ വന്നിട്ടുണ്ട് എങ്കിൽ അത് വളരെ തെറ്റാണെന്ന് ഞാൻ പറയും. വന്നിട്ടില്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ വരരുതെന്ന് ഞാൻ പറയും. കാരണം സമ്മാനങ്ങൾ, നമുക്ക് ലഭിക്കുന്ന സമ്മാനങ്ങളുടെ മൂല്യമല്ല നമ്മൾ എപ്പോഴും കണക്കാക്കേണ്ടത്. കണക്കാക്കണം എങ്ങനെയെന്നറിയാവോ? അതിന് പൈസ മൂലമുള്ള മൂല്യമല്ല നമ്മൾ കണക്കാക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ്? അത് തരുന്ന വ്യക്തിയുടെ സ്നേഹം എന്താണ്, അല്ലെങ്കിൽ ആ സ്നേഹത്തിന്റെ മൂല്യമാണ് നമ്മൾ ആദ്യം കണക്കാക്കേണ്ടത്. അല്ലാതെ ഒരു വസ്തു കിട്ടിയ ഉടനെ ഓ ഇത് വളരെ കുറഞ്ഞൊരു വസ്തുവായി പോയി, ഇവന് വേറെ പണിയില്ലേ എന്ന ചിന്തയല്ല നമുക്ക് വേണ്ടത്. ഒരു മിഠായി, ഒരു സ്വീറ്റ്, അല്ലെങ്കിൽ നമുക്ക് സ്നേഹത്തോടു കൂടി ഒരു വ്യക്തി എന്തെങ്കിലും ഒരു ചെറിയ സംഗതി നമുക്ക് തന്നാലും, ഒരു ചെറിയ പേനയാകട്ടെ, എന്തും സ്നേഹത്തോടെ നമുക്ക് എന്തും ഒരു സമ്മാനമായി തന്നു കഴിഞ്ഞാൽ അതിന് അത്രമേൽ മൂല്യം നമ്മുടെയൊക്കെ ലൈഫിലുണ്ടെന്ന് തിരിച്ചറിയാം. നമ്മൾ കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം ലൈഫിലൊക്കെ നമ്മളൊക്കെ ഒരുപാട് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും ഒരു സമ്മാനം ലഭിക്കാനായിട്ട്, അല്ലേ? സത്യമല്ലേ? കാരണം എപ്പോഴും എല്ലാവർക്കും സമ്മാനമൊന്നും ലഭിക്കണമെന്നില്ല. നമ്മുടെയൊക്കെ പിറന്നാളോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സോ ഒക്കെ ഒരാൾ ആലോചിച്ച് വച്ചേച്ച് നമുക്കൊരു സമ്മാനം തരികയാണെന്ന് വിചാരിക്കുക. ചിലപ്പോൾ ആ സമ്മാനം തരുന്ന വ്യക്തിയുടെ അപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരിക്കും. എങ്കിലും നമ്മുടെ ആ ബർത്ത്ഡേ അദ്ദേഹം ചിന്തിച്ച് വയ്ക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നമ്മളോട് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, അല്ലേ? എന്നിട്ടും ആ സാമ്പത്തിക സ്ഥിതി മോശമായിട്ടും അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ സമ്മാനമെങ്കിലും നമുക്ക് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ തന്ന വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണെന്ന് ചിന്തിക്കുക. അതല്ലാതെ ആ തരുന്ന സമ്മാനത്തെ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നറിയോ, വാങ്ങിക്കും ആ സമ്മാനം, എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് വലിയ വിലയൊന്നും കൊടുക്കാതെ വീടിൻ്റെ എവിടെയെങ്കിലും ഒരു കോണിലങ്ങ് ഇട്ടേക്കും, അല്ലേ? ചിലരങ്ങനെയാണ്. എന്നാൽ ചില സമ്മാനങ്ങൾ ഇപ്പോഴും ഭയങ്കര മൂല്യവത്തായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് ഈ സമ്മാനത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഒരു സിനിമയുടെ കാര്യം കൂടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. സമ്മാനം എന്ന സിനിമ. മനോജ് കെ ജയനായിരുന്നു അതിലെ നായകൻ. അതിലെ മനോജ് കെ ജയന് വളരെ കുട്ടിക്കാലത്തെ അച്ഛൻ സമ്മാനമായി നൽകുന്ന ഒരു ആനയെപ്പറ്റി, നല്ല മൂല്യമുള്ള ഒരു സമ്മാനമാണ് മനോജ് കെ ജയൻ എന്ന സമ്മാനമായിട്ട് ആ സിനിമയിൽ ലഭിച്ചതല്ലേ. ഇതുപോലെ നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്കൊക്കെ വളരെ മൂല്യവത്തായിട്ടുള്ള, അതായത് തരുന്ന ആൾക്കാരുടെ മൂല്യം നമ്മുടെയൊക്കെ ലൈഫിൽ തരുന്ന സമ്മാനങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. അല്ലാതെ തരുന്ന സമ്മാനത്തിന്റെ വിലയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വ്യക്തി നമ്മളോടുള്ള അത്രയും സ്നേഹത്തിന്റെ ഫലമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് തിരക്കുകൾക്കിടയിലും നമ്മുടെ പിറന്നാളോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്പെഷ്യലോ ഒക്കെ ഒരു വ്യക്തി ഓർമ്മിച്ച് വെച്ച് നമുക്കൊരു സമ്മാനം തരികയാണെങ്കിൽ ചിന്തിക്കേണ്ടത് അയാളുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മുടെ ആ സ്പെഷ്യൽ ദിവസത്തെ ആ വ്യക്തി ഓർത്തു വച്ചു എന്നതിലാണ് കാര്യം. അയാളുടെ പ്രാർത്ഥനകളിലും അയാളുടെ മനസ്സിലും നമുക്കൊരു സ്ഥാനമുണ്ട് എന്ന് ഉള്ളതിലാണ് കാര്യം.
അങ്ങനെ ഓർമ്മിച്ച് അദ്ദേഹം വച്ചതുകൊണ്ടാണ് നമുക്കൊരു സമ്മാനം ലഭിച്ചത്. സോ ലൈഫിൽ ചിന്തിക്കേണ്ട ഒരേ ഒരു പാഠം, അല്ലെങ്കിൽ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ഒരു വലിയ പാഠമാണത്. സമ്മാനങ്ങളുടെ മൂല്യം അളക്കുന്നത് അതിന്റെ സ്നേഹത്തിലൂടെയാവണം, അല്ലാതെ അതിന്റെ വിലയിലൂടെയല്ല. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങതയോടെ അവസാനിക്കുകയാണ്. നമ്മളിനി മറ്റൊരു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളുമൊക്കെയായി വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off, it's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.